വടകര മുക്കാളിയിലുണ്ടായ മണ്ണിടിച്ചിലിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. സാങ്കേതിക വിദഗ്ധർ പരിശോധന നടത്തുമെന്ന് അധികൃതർ അറിയിച്ചിരുന്നെങ്കിലും എത്താത്തതാണ് പ്രതിഷേധത്തിന് കാരണം. വിവരങ്ങളുമായി മേഘന ചേരുന്നു. മേഘന, എങ്ങനെയാണ് ഈ മണ്ണിടിച്ചിൽ ഉണ്ടായത്? എങ്ങനെയായിരുന്നു പ്രതിഷേധം? അധികൃതർ എത്താതിരുന്നത് എന്താണ്?
വിജി, ഇന്നലെ രാവിലെയോട് കൂടിയായിരുന്നു വടകര മുക്കാളിയിൽ ദേശീയപാതയുടെ സംരക്ഷണ ഭിത്തി അടക്കമുള്ള ഭാഗം ദേശീയപാതയിലേക്ക് തകർന്നു വീണത്. സോയിൽ നെയിലിംഗ് നടത്തി സംരക്ഷിച്ച ഒരു ഭാഗമായിരുന്നു തകർന്നത്. ഈ നെയിലിംഗ് നടത്തിയ ഭാഗം ഉൾപ്പെടെ ദേശീയപാതയിലേക്ക് വീണു. അതിന്റെ ഭാഗമായി മരങ്ങളും മറ്റും ദേശീയപാതയിലേക്ക് എത്തി. ഒരു ഗതാഗത തടസ്സം, ദീർഘനേരം 6 മണിക്കൂറിലധികം ഗതാഗത തടസ്സമുണ്ടായി. മാത്രമല്ല, ഒരു തലനാരിഴയ്ക്കാണ് ഒരു കുട്ടികളടക്കം കടന്നു പോകുന്ന ഭാഗമാണ്. അതുകൊണ്ട് തലനാരിഴയ്ക്കാണ് വലിയ ദുരന്തം ഒഴിവായത് എന്നും പറയേണ്ടി വരും. ശേഷം ആ സമയങ്ങളിൽ തന്നെ വലിയൊരു പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതായത് അശാസ്ത്രീയ നിർമ്മാണം, ദേശീയപാതയുടെ അശാസ്ത്രീയ നിർമ്മാണമാണ് സോയിൽ നെയിലിംഗ് നടത്തിയതടക്കം കൃത്രിമത്തിലൂടെയായിരുന്നു എന്നുള്ളതാണ് ഈ നാട്ടുകാരുടെ ഒരു പരാതി ഉണ്ടായിരുന്നത്. അതിനുശേഷം സാങ്കേതിക വിദഗ്ധരെത്തി ഇവിടെ സ്ഥലം പരിശോധിക്കുമെന്ന് അധികൃതർ അറിയിക്കുകയും ചെയ്തതാണ്. പക്ഷെ ഇതുവരെ ആ ഒരു നടപടികൾ പൂർത്തിയാവാത്തതിനാണ് നാട്ടുകാരും വിവിധ രാഷ്ട്രീയ കക്ഷികൾ, യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും ചേർന്ന് ഇപ്പോൾ റോഡ് ഉപരോധിച്ചത്. അല്പ സമയം മുന്നേ ഈ പോലീസ് എത്തി പ്രവർത്തകരെ സ്ഥലത്തു നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് സാങ്കേതിക വിദഗ്ധരടക്കം ഈ സംഭവ സ്ഥലം സന്ദർശിച്ച് ഇതിൽ എന്തെങ്കിലും തരത്തിലൊരു നടപടി എടുക്കണം. കാരണം ഇപ്പോഴും അവിടെ ഒരു മണ്ണിടിച്ചിൽ സാധ്യതയുണ്ട്. ഈ ഭാഗത്തുള്ള വീടുകളടക്കം ഇപ്പോൾ അപകട ഭീഷണിയിലാണ്. അത് വലിയ ദുരന്തത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു സാങ്കേതിക വിദഗ്ധരെത്തി ഈ ഒരു കാര്യമായിട്ടുള്ള നടപടികൾ എടുക്കണം. മാത്രമല്ല, ഈ ദേശീയ പാത നിർമ്മാണത്തിന് മുൻകൈയെടുക്കുന്ന കരാർ ഏജൻസിയെ കരിമ്പട്ടികയിൽപ്പെടുത്തണമെന്നുള്ള ആവശ്യങ്ങളൊക്കെ ഇവർ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഇവരെ, ഈ പ്രതിഷേധക്കാരെ ഇപ്പോൾ ദേശീയപാതയിൽ നിന്ന് പോലീസ് എത്തി മാറ്റിയിട്ടുണ്ട്. അല്പനേരം ഇവിടെ ഗതാഗത തടസ്സമുണ്ടായി.
ശരി മേഘന, വടകര മുക്കോളിയിലാണ് ഈ ഒരു പ്രശ്നം. മണ്ണിടിച്ചിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം.